وعلى آل سيدنا محمد كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല നമ്മുടെ അമലുകളെ ഖബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ ദോഷങ്ങളൊക്കെ അല്ലാഹു തആല മാപ്പാക്കി തരുമാറാകട്ടെ. ഇന്നത്തെ വിഷയം ഭാര്യ എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ പകുതിയാണ് നമ്മുടെ ഭാര്യമാർ. നമ്മുടെ മക്കളുടെ ഉമ്മയാണ്. നമ്മുടെ കുടുംബ പരമ്പര നിലനിർത്തുന്ന വലിയൊരു കണ്ണിയാണവർ. നമ്മുടെ വീടിൻ്റെ നെടുന്തൂണും അല്ലാഹു തആല നമുക്ക് നൽകിയ വിലമതിക്കാനാവാത്ത രത്നമാണ് എന്നാണ് ഇന്നത്തെ ഖുതുബയിൽ സൂചിപ്പിക്കുന്നത്. തിൽക്കുമുൽ ജൗഹറത്തു സമീന, വിലയേറിയ രത്നമാണ് അത്. കാരണം അല്ലാഹു തആല നമുക്ക് സമാധാനപൂർണമായ കുടുംബജീവിതത്തിനും നമ്മുടെ ജീവിതത്തിൽ സമാധാനവും ശാന്തിയും ഒക്കെ ഉണ്ടാകാൻ വേണ്ടി അല്ലാഹു തആല നമ്മുടെ ശരീരത്തിൽ നിന്ന് തന്നെ, നമ്മുടെ വർഗത്തിൽ നിന്ന് തന്നെ നമുക്കിടയാക്കി തന്നവരാണവർ. അല്ലാഹു തആല പറഞ്ഞല്ലോ, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹാ. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ് നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണയെ അള്ളാഹു തആല സൃഷ്ടിച്ചു എന്നുള്ളത്. എന്തിനു വേണ്ടി? ലിതസ്കുനൂ ഇലൈഹാ, നിങ്ങൾ സമാധാനപൂർണമായ ജീവിതം നയിക്കാൻ വേണ്ടി. കല്യാണം കഴിക്കലോടുകൂടി ജീവിതത്തിൽ പ്രശ്നങ്ങളല്ല. സാധാരണ നമ്മൾ പഴയകാലത്തൊക്കെ അങ്ങനെ പലതും പറയുന്നത് കേൾക്കാം, പെണ്ണ് കെട്ടിയാൽ കണ്ണു പൊട്ടും, അങ്ങനെ പല വാക്കുകളും നാടൻ വർത്തമാനങ്ങളും പറയുന്നത്. പക്ഷേ പരിശുദ്ധമായ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന വളരെ അർത്ഥവത്തായ ഒരു ജീവിതത്തെ പരിഹാസ്യപൂർണമാക്കുന്ന വാക്കുകളാണത്. ഒരിക്കലും മുഅ്മിനീങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു ജീവിതമല്ല ഈ വൈവാഹിക ജീവിതത്തിലൂടെ അള്ളാഹു തആല നിശ്ചയിച്ചിരിക്കുന്നത്. കാരണം അള്ളാഹു ദൃഷ്ടാന്തമായി അവതരിപ്പിച്ചു എന്ന് മാത്രമല്ല, വിവാഹത്തിലൂടെ സമാധാനപൂർണമായ ഒരു ജീവിതമാണ് അള്ളാഹു തആല കാക്ഷിക്കുന്നത്. കാരണം ഒരു ഇണതുണയായാൽ, പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആ ഒരു പ്രയോഗം തന്നെ ഇണ എന്നുള്ളതാണ്. സൗജ് എന്ന് പറഞ്ഞാൽ ഇണ എന്നുള്ളതാണ്. അത് എല്ലാ നിലയിലും നമുക്ക് നമ്മുടെ പിന്നെ ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും സന്തോഷങ്ങളും ഒക്കെ പങ്കുവെക്കാനുള്ള ഒരു ഇണയാണവർ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സമാധാനമാണ് അവരിൽ അവരിലൂടെ നമുക്ക് ലഭിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യമായി വഹി ഇറങ്ങിയപ്പോ അല്പം പേടിക്കുകയും ക്ഷീണിക്കുകയും പനിബാധിക്കുകയൊക്കെ ചെയ്തു. വീട്ടിലെത്തി ഖദീജ ബീവിയോട് പിന്നെ പുതച്ചു തരാൻ പറഞ്ഞു. അന്നേരം ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഒരുപാട് വാക്കുകൾ പറഞ്ഞ് ധൈര്യം നൽകുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകാൻ വേണ്ടിയാണ് വൈവാഹിക ജീവിതം. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ അള്ളാഹുവിൻ്റെ ആ അള്ളാഹു തആല കൽപ്പിച്ചത് പ്രകാരം നമ്മൾ ഏറ്റെടുത്ത ആ ഭാര്യയെ ആ നിലയിൽ എല്ലാവിധ മര്യാദകളും പാലിച്ചുകൊണ്ട് അവരോട് നമ്മൾ പെരുമാറണം. കാരണം നമുക്ക് ഒരു വാപ്പ നമുക്കൊരു മകളെ ഏൽപ്പിച്ചു തരുന്ന അവസരം നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ നിക്കാഹിന്റെ ആ വാക്കിൽ പറയുന്നു, അലാ മാ അമറല്ലാഹു ബിഹി മിൻ ഇംസാകിൻ ബിമഅറൂഫിൻ ഔ തസ്രീഹിൻ ബിഇഹ്സാൻ. അല്ലാഹു തആല കൽപ്പിച്ചത് പ്രകാരം ഞാൻ നിങ്ങൾക്ക് എൻ്റെ മകളെ ഇണയാക്കി തരുന്നു. നിങ്ങൾ ഒന്നിച്ച് ജീവിക്കുന്നുവെങ്കിലും അത് മാന്യമായിരിക്കണം. ഔ തസ്രീഹിൻ ബിഇഹ്സാൻ, നിങ്ങൾ അതല്ല ഒന്നിച്ച് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് എങ്കിൽ പോലും വളരെ മാന്യമായിരിക്കണം വേർപിരിയുന്നത് പോലും എന്ന് അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച്. നമുക്ക് പെൺമക്കളെ പറ്റി അറിയാം, നമ്മൾ സ്നേഹിച്ച് കൊതി തീരാത്ത, വാത്സല്യം നൽകി കൊതി തീരാത്ത അവസരത്തിലാണ് മറ്റൊരുത്തന്റെ കയ്യിലേക്ക് മക്കളെ ഏൽപ്പിക്കുന്നത്. ചെറിയ ഇന്നത്തെ ഒരു മൂന്നര നാല് വയസ്സാകുമ്പോൾ സ്കൂളിലേക്ക് പറഞ്ഞയച്ചു, L K G U K G അങ്ങനെ പറഞ്ഞ് ഡിഗ്രി ഡിഗ്രി പഠിക്കുന്നതിന്റെ ഇടയിൽ തന്നെയായിരിക്കും അല്ലെങ്കിൽ നമ്മൾ കെട്ടിച്ചു കൊടുക്കുന്നത്. മകളെ ഒന്ന് നമ്മുടെ ജീവിതത്തിൽ എത്ര പ്രാവശ്യം, എത്ര മാസം, ഒരു വർഷം പോലും നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. ഇങ്ങനെ സ്നേഹിച്ചേൽപ്പിക്കുന്ന ആ കുഞ്ഞിനെ നമ്മൾ ഏറ്റെടുത്താൽ അവൾക്ക് സമാധാനം കൊടുക്കേണ്ടതും അവരുടെ സന്തോഷം കൊടുക്കേണ്ടതും നമ്മുടെ ബാധ്യതയാണ്, നിർബന്ധ ബാധ്യതയാണ്. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ബാധ്യതയാണ്. പക്ഷേ ഇത്രയും വിശാലമായും ഇത്രയും വളരെ കാരുണ്യപരമായ സമീപനം സ്വീകരിക്കണമെന്ന് പറഞ്ഞ പക്ഷെ നമ്മുടെ കുടുംബങ്ങളിൽ എല്ലായിടത്തും പ്രശ്നങ്ങളാണ്. ഒരു ഒരു കുട്ടി നമ്മുടെ വീട്ടിലേക്ക് ഒരു മകൻ കെട്ടിക്കൊണ്ടു വന്നാൽ പിന്നെ എല്ലാവരും കൂടി അവരുടെ കുറ്റങ്ങളും കുറവുകളും പറച്ചിലും സമാധാനം നൽകാതെ എത്രയോ കുടുംബങ്ങൾ കണ്ണീരൊപ്പുന്നുണ്ട് എന്നുള്ളത് വളരെയധികം യാഥാർത്ഥ്യമാണ്. അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിൽ വിശ്വസിച്ചുകൊണ്ട്, നമ്മെ വിശ്വസിച്ചുകൊണ്ട് കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നവരാണ് നമ്മുടെ ഭാര്യമാർ. അവരോട് തന്നെ അവരോട് ഏറ്റവും നിഷ്കളങ്കമായ പെരുമാറ്റം നമുക്കുണ്ടാകണം. അള്ളാഹു തആല അള്ളാഹുവിനെ മുൻനിർത്തി നമ്മൾ ഏറ്റെടുത്ത ആ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ഏറ്റെടുക്കണം. അവരോട് നല്ല നിലയിൽ പെരുമാറുക. അവരോട് നല്ല നിലയിൽ പെരുമാറുന്നതിലും അവർക്ക് വേണ്ടി ധനം ചെലവിടുന്നതിലും നമുക്കൊരിക്കലും പിശുക്കുണ്ടാകാൻ പാടില്ല. അത് വലിയ മാന്യം എന്താണ് അള്ളാഹു തആല ഏൽപ്പിച്ച വലിയ ഉത്തരവാദിത്തമാണ്. അള്ളാഹു തആല പറഞ്ഞല്ലോ, വഅഖദന മിൻകും മീസാഖൻ ഗലീള. വലിയ ഉത്തരവാദിത്തമാണ് നിങ്ങളെ അള്ളാഹു തആല ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാര്യമാരോട് മാന്യമായി പെരുമാറുക എന്നുള്ളത് വലിയ ഒരു സ്വഭാവമാണ്, മുസ്ലിമിന്റെ അടയാളമാണ്. അതേപോലെ മാന്യതയും അതേപോലെ ജീവിതത്തിൽ ഇസ്സത്തും കാത്തു സൂക്ഷിക്കുന്നവരുടെ അടയാളമാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരോടുള്ള പെരുമാറ്റം. അത് നമുക്ക് ഏറ്റവും വലിയ മാതൃകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭാര്യമാരുടെ ശ്രേഷ്ഠത മനസ്സിലാക്കുകയും അവരുടെ നല്ല പ്രവർത്തനങ്ങളെ പുകഴ്ത്തി പറയുകയും അവരോടുള്ള എല്ലാവിധ കടമകളും നിറവേറ്റിയവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യഫ്റക് മുഅ്മിനുൻ മുഅ്മിന ഐ ലാ യുബ്ഗിദു സൗജൻ സൗജത. ഒരു ഭാര്യയും മറ്റ ഒരു ഒരു ഭർത്താവും തന്റെ ഇണയെ ചീത്ത പറയരുത് എന്ന് പറഞ്ഞാൽ കോപിക്കരുത്, അവരോട് ദേഷ്യപ്പെടരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപദേശമാണ്. ജീവിതത്തിൽ എപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഉപദേശം കേട്ട് വന്നൊരു സഹാബിയോട് പറഞ്ഞല്ലോ, ലാ തഗ്ളബ്, നീ ദേഷ്യം പിടിക്കരുത്, പ്രത്യേകിച്ച് നമ്മുടെ ഭാര്യമാരോട്. കാരണം ജീവിതത്തിന്റെ അവസാനം വരെ ഒന്നിച്ച് കഴിയേണ്ടവരാണവർ, എല്ലാം പങ്കിടേണ്ടവരാണവർ, അവരോട് ദേഷ്യം പിടിക്കരുത്. എന്നിട്ട് മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇൻ കരിഹ മിൻഹാ ഖുലുഖൻ റളിയ മിൻഹാ ആഖർ. അവരുടെ ഒരു സ്വഭാവം നിനക്ക് പറ്റാത്തതാണെങ്കിൽ പറ്റുന്ന ഒരുപാട് സ്വഭാവങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് നീ തൃപ്തിപ്പെടണം. നമ്മൾ എന്തെങ്കിലും ഒരു വെറുപ്പുള്ള കാര്യത്തെ മാത്രം ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് അതിനെ തന്നെ പിടിച്ച് ചീത്ത പറയരുത്. കാരണം നമുക്കും കുറവുകളുണ്ടാകും, നമ്മെ അവർ സഹിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ ജീവിതം ആരംഭിച്ച് ഇങ്ങനെ കാലം ക്രമേണ കാലം പിന്നെ പഴയതാകുന്നതോടൊപ്പം അവരുടെ സ്വഭാവം നമുക്കറിയാം. ചില വിഷയങ്ങളിൽ നമുക്കും ചില മൈനസുകൾ ഉണ്ടാകും. അതേപോലെ മനുഷ്യരെന്ന നിലയിൽ ചില പിടിവാശിയും കാര്യങ്ങളൊക്കെ അവർക്കും ഉണ്ടാകും. അത് നമ്മൾ മനസ്സിലാക്കിയാലോ, പരസ്പരം മനസ്സിലാക്കിയാൽ അതൊക്കെ വളരെ എന്താണ് ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാതെ പോകും. മഹാന്മാരൊക്കെ പറയുന്നു, ഭാര്യമാരോട് എപ്പോഴും പറയും, എനിക്ക് ദേഷ്യം പിടിക്കുമ്പോ നീ ഒന്ന് അടങ്ങിത്തരണം, എനിക്ക് ദേഷ്യം പിടിക്കുമ്പോ നീയും അങ്ങനെ തന്നെ ചൂടാകല്ല, നീ അങ്ങനെ എതിര് പറയല്ല, എനിക്ക് ദേഷ്യം പിടിക്കുമ്പോ നീ ഒന്നടങ്ങിയാലോ എനിക്ക് സമാധാനമായി. ഇതേപോലെ നിനക്ക് ദേഷ്യം വരുമ്പോ ഞാനൊന്ന് അടങ്ങി തന്നാലോ നമ്മുടെ പ്രശ്നം തീർന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചെന്ന വലിയൊരു സ്വഭാവമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരുടെ പെരുമാറ്റങ്ങളെ ചിലപ്പോ ആയിഷ ബീവിക്കൊക്കെ എന്തെങ്കിലും ഒരു ദേഷ്യം പിടിച്ചതുപോലെ അറിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനനുസരിച്ച് പെരുമാറുമായിരുന്നു. അപ്പോ അത് നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റവും നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടുന്ന ഒരു മര്യാദയാണത്. നമ്മുടെ വികാരവും നമ്മുടെ ദേഷ്യവും എല്ലാം ചീത്ത പറഞ്ഞ് അടക്കി ഒതുക്കി ഭരിക്കാനുള്ളതല്ല ഭാര്യമാർ. അവർ മനുഷ്യരാണ്. അവരുടെ വികാരങ്ങൾ, അവരുടെ സ്വഭാവങ്ങൾ, അവർക്ക് നമ്മിൽ നിന്ന് അവർക്ക് പിടിക്കാത്ത കാര്യങ്ങൾ വരുമ്പോ അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്ക് വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ ചില ആൾക്കൊക്കെ വലിയ സ്നേഹം ഉണ്ടാവും, പക്ഷെ പുറത്ത് പ്രകടിപ്പിക്കൂല, ഭയങ്കര ദേഷ്യം ഭയങ്കര കാര്യങ്ങളുമായിരിക്കും. അങ്ങനെയല്ല, ദാമ്പത്യ ജീവിതത്തിൽ അവരോടുള്ള സ്നേഹം നാം പ്രകടിപ്പിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരിക്കൽ ചോദിച്ചല്ലോ, മൻ അഹബ്ബുന്നാസ് ഇലൈക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ, ജനങ്ങളിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ആരാണെന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ആയിഷ ബീവിയെയാണ് എന്ന്. ഇങ്ങനെ അവരോടുള്ള പെരുമാറ്റത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റു ഒരു യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഭാര്യയുടെ ആഭരണം നഷ്ടപ്പെട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാവരുടെയും കൂടെ അത് പരതാൻ വേണ്ടി കൂടുകയും കാത്തു നിൽക്കുകയും ചെയ്തു. നിങ്ങൾ പരുതി വന്നോ, എനിക്ക് വേറെ തിരക്കുണ്ടെന്ന് പറഞ്ഞ് പോവുകയല്ലേ ചെയ്തത്. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാത്തു നിന്ന് അത് ലഭിക്കുന്നത് വരെ അവരിൽ ഒരാളായി. എന്ന് മാത്രമല്ല, ഒരിക്കൽ ഒട്ടകത്തിന്റെ മേലെ കയറാൻ ഭാര്യയ്ക്ക് വിഷമമായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുട്ടുകുത്തിയിരിക്കുകയും ഭാര്യയോട് തന്റെ മുട്ടിന്റെ മേലെ കയറി ഒട്ടകത്തിന്റെ മേലെ കയറാൻ പറയുകയും ചെയ്തു. എന്തൊരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥാനം എന്താണ്? എന്നിട്ട് പോലും തന്റെ ഭാര്യമാരോടുള്ള പെരുമാറ്റം അതാണല്ലോ അല്ലാഹു തആല പറഞ്ഞത്, വഅശിറുഹുന്ന ബിൽ മഅറൂഫ്, വളരെ മാന്യമായിരിക്കണം നമ്മുടെ പെരുമാറ്റങ്ങളെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാര്യമാരോടുള്ള പെരുമാറ്റത്തിലൊക്കെ വളരെയധികം പിന്നെ അദബുകൾ പാലിക്കേണ്ടതുണ്ട്, മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. ഇന്ന് പല കുടുംബങ്ങളിലും പ്രശ്നങ്ങളാണ്. നമുക്കൊക്കെ പഴയ കാലങ്ങളിൽ അറിയാം, രാവിലെ മുതൽ വൈകുന്നേരം ആകുമ്പോൾ നാലഞ്ച് തലാഖൊക്കെ ചൊല്ലിയിട്ടുണ്ടാവും ദേഷ്യം വന്നിട്ട്. അതിന്റെ ഒരു ഗൗരവം മനസ്സിലാക്കാനാണ്. എന്റെ നാട്ടിൽ തന്നെ ഒരാളുണ്ടായിരുന്നു. അയാൾ ഭാര്യയോട് പറഞ്ഞു, നീ നിന്റെ ഉമ്മാനോട് സംസാരിച്ചാൽ നിന്റെ തലാഖ് പോയി. ഒരു അവസ്ഥ നോക്ക് നിങ്ങൾ. ആ പെണ്ണുങ്ങൾക്ക് മരണം വരെ തന്റെ ഉമ്മയോട് സംസാരിക്കാൻ പറ്റൂല. കാരണം എന്താ? ഭർത്താവിന്റെ നാവിൽ നിന്ന് ഇങ്ങനെ ഒരു ഒരു കൈത് വെച്ചുകൊണ്ടുള്ള ഒരു തലാഖിന്റെ വാചകം, ഇനി മുതൽ നിന്റെ ഉമ്മാനോട് നീ സംസാരിച്ചാൽ നിന്റെ ത്വലാഖ് സംഭവിക്കുമെന്ന് പറഞ്ഞ് മരണം വരെ ആ അവരുടെ ഭാര്യക്ക് തന്റെ സ്വന്തം ഉമ്മയോട് സംസാരിക്കാൻ സാധിച്ചില്ല. ഒരു ക്രൂരന്മാർ ഉണ്ടാക്കി വെക്കുന്ന ആപത്തുകളും വേദനകളും കുടുംബത്തിൽ എത്ര വലിയ പ്രശ്നങ്ങളാണ്. സ്വന്തം ഉമ്മാനെ മരണം വരെ കാണാൻ പറ്റൂലാത്ത ഒരവസ്ഥ, എത്രയും മാനസികമായ വിഷമമുണ്ടാകും. ഒന്നിച്ച് ജീവിക്കേണ്ടവരല്ലേ, നമ്മുടെ വികാരങ്ങളും എല്ലാം നമ്മൾ പങ്കിടേണ്ടവരല്ലേ? ഇങ്ങനെ വല്ലാത്ത വൃത്തികെട്ട സ്വഭാവങ്ങൾ, ഭാര്യയെ കുറ്റം പറയുക, മറ്റുള്ളവരോട് ആരെ കണ്ടാലും ഓ എന്റെ വീട്ടിലൊരുത്തയുണ്ട് ഇങ്ങനെ ഭാര്യമാരെ കുറ്റം പറയുക. അതേപോലെ ഭാര്യമാരോട് ചെന്ന് മറ്റു ഭാര്യമാരെ പുകഴ്ത്തി പറയാ, ആ ജ്യേഷ്ഠന്റെ ഭാര്യ കണ്ടില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ. ഇതൊക്കെ അവർക്കുണ്ടാക്കുന്ന ആ വേദനകൾ എത്രയായിരിക്കും. അവരുടെ കുറവുകൾ അവരോട് പങ്കുവെക്കണം, മറ്റുള്ളവരുടെ മുന്നിൽ അവരെ മോശമാക്കാൻ പാടില്ല. മക്കളോട് പോലും പറയും ചില ആളുകൾ, ഏട്ടാ നിന്റെ ഉമ്മ നന്നാകുന്നത്, നിന്റെ ഉമ്മ അങ്ങനെയല്ലേ, അങ്ങനെ ഈ ഉമ്മമാര് മക്കളോട് പോലും ചീത്ത പറയുന്നത് ഒരിക്കലും പാടില്ല. മക്കളോട് ഉമ്മ വാപ്പാനെ ചെറുതാക്കി പറയാനും പാടില്ല, വാപ്പ ഉമ്മാനെ ചെറുതാക്കി പറയാനും പാടില്ല. അവർ ഒന്നിച്ചിരിക്കണം. അവരിലൂടെ ഉണ്ടാകുന്ന നന്മകളാണ് മക്കളിലേക്ക് പകർത്തിപ്പെടുക. അല്ലാതെ മക്കളോട് പോലും, പ്രത്യേകിച്ച് ആണുങ്ങളുടെ ഒരു സ്വഭാവമാണല്ലോ അത്, ഇങ്ങനെ ഭാര്യമാരെ ചെറുതാക്കി കാണിക്കുകയും കുറ്റം പറയുകയും ചെയ്യുക എന്നത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഒരു മുഅ്മിനിക്ക് യോജിച്ചതല്ല. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. അതേപോലെ ഇന്നത്തെ ഖുത്ബയിൽ പറഞ്ഞു, രണ്ട് ഭാര്യമാരുള്ളവർ അവരോടൊക്കെ വളരെ നീതിപൂർണമായി പെരുമാറണം. അങ്ങനെ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നാളെ അവർ ഖിയാമത്ത് നാളിൽ വരിക യഅതി യൗമൽ ഖിയാമത്തി അഹദു ശിഖ്ഖിഹി മാഇൽ, ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞുകൊണ്ടായിരിക്കും അവരെ കാണുക. കാരണം അത് രണ്ട് ഭാര്യമാരുണ്ടായിട്ട് ഒരു ഭാര്യയോട് നീതി പുലർത്തിയില്ല, അതിന്റെ അടയാളം പോലും നാളെ ആഖിറത്തിൽ കാണും, അവന്റെ ശരീരഭാഷയിൽ തന്നെ കാണും. അത്രയും ഗൗരവം നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും മാന്യമായ കുടുംബജീവിതം നയിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി ത്വലാഖ് ചെല്ലുന്നെങ്കിൽ പോലും അവരുടെ മോശമായ സ്വഭാവങ്ങൾ വിളിച്ചു പറയാതെ വളരെ മാന്യമായ രീതിയിലായിരിക്കണം. അതേപോലെ നമ്മൾ പ്രായമേറുന്ന സമയത്തും നമ്മൾ സാധാരണ നമ്മൾ കാണുന്ന ആദ്യം ഭയങ്കരമായ ഒരുമയും സന്തോഷവും ഒരേ സീറ്റിലിരിക്കലും അങ്ങനെ ആയിരിക്കും. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ബസ്സിൽ രണ്ടാളും രണ്ട് സീറ്റിലായി രണ്ടാളും, പിന്നെ തീരെ ബന്ധമുണ്ടാവില്ല. ആ രീതിയിലല്ല, നമ്മൾ ഒരാളോട് പരിചയം കൂടുതൽ കൂടുന്നതിനനുസരിച്ച് ഭാര്യമാരോട് കൂടുതൽ അടുപ്പവും സ്നേഹവും. അതാണല്ലോ മവദ്ദത്തും വറഹ്മ. നമ്മുടെ ശാരീരികമായ ആവശ്യമുണ്ടാകുന്ന സമയത്തും നമുക്ക് ശാരീരികമായ ആവശ്യമില്ലാത്ത സമയത്ത് വറഹ്മ, അല്ലാഹു തആല വിട്ട കരുണയാണ്. പ്രായമാകുമ്പോൾ പരസ്പരം സ്നേഹിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്തു കൊടുക്കാനുമുള്ള റഹ്മത്ത് അല്ലാഹു തആല ഈ ദാമ്പത്യ ജീവിതത്തിൽ നമുക്ക് നൽകിയിരിക്കുന്നു. മഹദിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നി ഖദ് റുസിഖ്തു ഹുബ്ബഹ, ഭാര്യമാരോടുള്ള സ്നേഹം വരദാനമായി അല്ലാഹു തആല എനിക്ക് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായി. വഫാത്തായതിനു ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖദീജ ബീവിയെ പറ്റി ഇങ്ങനെ പറയും. അപ്പൊ ആയിഷ ബീവിക്കൊക്കെ അസൂയാണ്. കാരണം എന്താ, എന്തൊരു സ്നേഹമാണ് ഖദീജനോട് എന്ന് ആയിഷ ബീവി തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പരിഭവം പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ, ഖദീജ ബീവിയുടെ മദ്ഹുകൾ ഇങ്ങനെ പറയും. അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എല്ലാവരും എന്നെ വിശ്വസിക്കാതിരുന്നപ്പോ ഖദീജ ബീവി എന്നിൽ വിശ്വസിച്ചു, എല്ലാവരും എന്നെ കളവാക്കിയപ്പോ എന്നെ സത്യമാക്കി, എല്ലാവരും എനിക്ക് ധനം നിഷേധിച്ചപ്പോ ഖദീജ ബീവിയുള്ള മുതലുകളൊക്കെ എനിക്ക് നൽകി. അതേപോലെ മറ്റു ഭാര്യമാരിലും മറ്റൊരു ഭാര്യ ഭാര്യയിൽ നിന്നാണ് ഒരു കുട്ടി ഉണ്ടായത്, ബാക്കി ആറ് കുട്ടികളും പിന്നെ ഖദീജ ബീവിയിൽ നിന്നാണ്. മറ്റു ഭാര്യമാരിൽ നിന്ന് മക്കളില്ലാത്ത സമയത്ത് ഖദീജ ബീവിയിൽ നിന്ന് എനിക്ക് മക്കളുണ്ടായി എന്ന് മാത്രമല്ല, ഖദീജ ബീവിയുടെ കൂട്ടുകാരികളെ വിളിച്ച് ആടറുത്ത് അവർക്ക് എത്തിച്ചു കൊടുക്കുക, അവർക്ക് സദ്യ ഉണ്ടാക്കി കൊടുക്കുക എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പതിവായിരുന്നു. ഇങ്ങനെ ഭാര്യമാരുടെ സ്ഥാനവും അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നാളെ ആഖിറത്തിലും നമുക്ക് ഒന്നിച്ചു വേണ്ടവരാണ്. ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗ്ലിൻ ഫാകിഹൂൻ ഹും വഅസ്വാജുഹും. നാളെ സ്വർഗത്തിൽ സ്വർഗീയസ്ഥരുടെ അവസ്ഥ പറഞ്ഞല്ലേ യാസീൻ സൂറത്തിൽ, ഹും വഅസ്വാജുഹും, അവരും അവരുടെ ഭാര്യമാരും നല്ല എന്താണ് നല്ല സ്വർഗത്തിൽ വലിയ ഒരവസ്ഥയിലായിരിക്കും ഒന്നിച്ച് പിന്നെ ഇങ്ങനെ ഖുർആനിൽ ഇങ്ങനെ വിശദീകരിച്ച് പറയുന്നു. മാത്രമല്ല ഖുർആനിൽ തന്നെ അല്ലാഹു തആല പറഞ്ഞതാണ്, സ്വാലിഹീങ്ങളായ ഭാര്യമാരും അതേപോലെ മക്കളും അവരൊക്കെ നാളെ സ്വർഗത്തിലും അല്ലാഹു തആല ഒന്നിച്ചു ചേർക്കുന്നതാണ്. ഇങ്ങനെ ദുനിയാവിലും ആഖിറത്തിലും നാളെ സ്വർഗത്തിലും നമുക്കുണ്ടാവേണ്ടുന്ന അല്ലാഹു തആല നിശ്ചയിച്ച ബന്ധമാണ് എന്ന് മനസ്സിലാക്കുകയും കഴിയുന്നത്ര ജീവിതത്തിൽ അവരോട് സന്തോഷം നൽകുകയും ചെയ്യുക. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു തആല നമ്മുടെ ദാമ്പത്യ ജീവിതം, പ്രത്യേകിച്ച് നമ്മുടെ സഹോദരിമാർ, നമ്മുടെ പെണ്ണുമക്കൾ, ഇവരുടെയൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ അല്ലാഹു തആല ഖൈറും ബർക്കത്തും സന്തോഷവും സമാധാനവും ചെയ്യുമാറാകട്ടെ. ഒരുപാട് കുടുംബങ്ങളിൽ ഈ ഭർത്താവിന്റെ ദുസ്വഭാവം കാരണം പലവിധ കുടുംബങ്ങളിലും വിഷമങ്ങളിലാണ്. അല്ലാഹു തആല അത്തരം കുടുംബങ്ങളിൽ സമാധാനവും സന്തോഷവും ചൊരിയുമാറാകട്ടെ. അകന്ന മനസ്സുകൾ അകറ്റുകയും എല്ലാം മറന്ന് പുറത്ത് വളരെ സന്തോഷപൂർണ്ണമായ ജീവിതം നയിക്കാനുള്ള ഒരു നല്ല സ്വഭാവം അവർക്കൊക്കെ അല്ലാഹു തആല നൽകുകയും ചെയ്യുമാറാകട്ടെ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ബാരിക് വസല്ലിം അലൈഹി. വസല്ലി അലാ ജമീഇൽ അംബിയാഇൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബ് വശഅബാൻ വബല്ലിഗ്നാ റമളാൻ മഅ الصحة والعافية والتقوى وأنت راض عنا يا أرحم الراحمين. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. അല്ലാഹു ഭാര്യ സന്താനങ്ങൾ നീ ബർക്കത്ത് നൽകണേ റബ്ബേ, കൺകുളിർമ നൽകണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ ഭാര്യമാരോട് ഏറ്റവും നല്ല നിലയിൽ പെരുമാറുന്ന ഭർത്താക്കന്മാരായി അല്ലാഹു ഞങ്ങളെ നീ മാറ്റിത്തരണേ റബ്ബേ. ഞങ്ങളുടെ ഞങ്ങളുടെ മക്കളെയൊക്കെ സ്വഭാവം നീ നന്നാക്കണേ റബ്ബേ. പ്രത്യേകിച്ച് കുടുംബജീവിതത്തിൽ വളരെ നീതിപൂർണമായി പെരുമാറാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ റബ്ബേ. ഞങ്ങളുടെ വാക്കുകൾ കൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ടോ അവർക്കൊന്നും വേദനയില്ലാത്ത രീതിയിൽ വളരെ സന്തോഷപൂർണമായ ജീവിതം നയിക്കാൻ അള്ളാഹു ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റബ്ബേ. എല്ലാ കുറ്റങ്ങളും കുറവുകളും പരസ്പരം പൊറുക്കാനും അള്ളാഹു ഒരുപാട് തൃപ്തിപ്പെട്ട നല്ല സ്വഭാവങ്ങളെ പരസ്പരം സഹകരിച്ചുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് സമാധാനപൂർണമായ ജീവിതം നയിക്കാനും നീ തൗഫീഖ് നൽകണേ റബ്ബേ. അള്ളാഹു മക്കളെ നീ നന്നാക്കണേ റബ്ബേ, സ്വാലിഹീങ്ങളാക്കണേ അള്ളാഹ്. എല്ലാ വഴികേടുകളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ റബ്ബേ. ഞങ്ങളുടെ ജോലികളിൽ കച്ചവടങ്ങളിൽ നീ ബർക്കത്ത് നൽകണേ റബ്ബേ. കടങ്ങളെ വീട്ടി തരണേ റബ്ബേ. രോഗികൾക്ക് നീ ശിഫ നൽകണേ റബ്ബേ.
ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ റബ്ബേ. അള്ളാഹു ഞങ്ങൾക്ക് മരണപ്പെട്ടു ഞങ്ങളുടെ മാതാപിതാക്കളടക്കമുള്ളവർക്ക് നീ പുറത്തു കൊടുക്കണേ റബ്ബേ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات المسلمين والمسلمات الأحياء منهم والأموات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم.